പീരുമേട് താലൂക്കിലെ പോപ്സ് കമ്പനി വക തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ കേരള plantation workers union, high range plantation employees യൂണിയനുടെ സംയുക്താഭിമുഖ്യത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ CP Mathew കൂട്ടധർണ ഉദ്ഘാടനം ചെയ്തു.
മഴയിലും വെയിലിലും പകലന്തിയോളം പണിയെടുക്കുന്ന പീരുമേട് താലൂക്കിലെ പോപ്സ് കമ്പനി വക എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് കഴിഞ്ഞ 6 മാസക്കാലമായി ശമ്പളം ലഭിക്കാതെ ദുരിത ജീവിതം പേറുകയാണ്. ഇതോടൊപ്പം ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതും പ്രതിസന്ധിയിലാഴ്ത്തുന്നു. എസ്റ്റേറ്റ് മാനേജ്മെന്റും തൊഴിൽ വകുപ്പ് മന്ത്രിയും ട്രേഡ് യൂണിയൻ നേതാക്കളും നടത്തിയ ചർച്ചയിലും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല. തോട്ടത്തിലെ തൊഴിൽ നിർത്തിവെച്ച INTUCയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളുടെ ഭാഗമായി ചുരുങ്ങിയ ശമ്പളം നൽകി ജോലിക്കിറങ്ങുവാൻ മാനേജ്മെന്റ് നിർബന്ധിക്കുകയായിരുന്നു. ഇതിനുശേഷം വീണ്ടും ശമ്പളം ലഭിക്കാതെ വന്നതോടുകൂടിയാണ് INTUCക്ക് കീഴിലുള്ള KPW, HRPE യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സമരരംഗത്തേക്കെത്തിയത്. ഇതിന്റെ ഭാഗമായി KPW, HRPE യൂണിയനുകളുടെ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരെ ഉൾപ്പെടുത്തി വണ്ടിപ്പെരിയാർ ടൗണിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. HRPE union president advocate Cyriac Thomas കൂട്ടധർണ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. INTUC Peermade regional president KA Siddique സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ CP Mathew ധർണ ഉദ്ഘാടനം ചെയ്തു.
കാലിന്റെ മുകളിൽ കാലും കയറ്റിയിരുന്ന് പത്രാസ് കാണിച്ചിരിക്കാൻ അതിനുള്ള ബന്ധം എന്താണ് മന്ത്രി? അത് മന്ത്രി വ്യക്തമാക്കണം. ഇതിനു മുൻപുണ്ടായിരുന്ന MD Jacob സാറായിരുന്നുവെങ്കിൽ എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറിയിരുന്നൊരു നല്ല MD ആയിരുന്നു. പക്ഷെ ഇന്നത്തെ MD, ആ MDക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഭരിക്കുന്നതുമായുള്ള അന്യായമായ ബന്ധത്തിന്റെ ഒരു
INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ മുഖ്യപ്രഭാഷണം നടത്തി. INTUC സംസ്ഥാന സെക്രട്ടറി PR Ayyappan, സംസ്ഥാന കമ്മിറ്റി അംഗം PK Rajan, KPW union general secretary Shaji Painadath, DCC secretary R Ganesan, നേതാക്കളായ Nixon George, TM Ummer, Babu Antappan, Rajan Kozhuvanmakkal, Shekhar K Rajan, Priyanka Mahesh, Pappachan Varkey, KK Surendran, S Ganesan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Peermade.